ഇപ്പോഴത്തെ ചൂട് എന്തായാലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് നല്ല തണുത്ത ജ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മാംഗോ ലസ്സിയും ഒരു പപ്പായ ജ്യൂസിൻ്റെയും റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. മാംഗോ lassi ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് മൂന്ന് സ്പൂണ് മാംഗോ പൾപ്പാണ് ഞാൻ എടുക്കുന്നത്. ഈ മാംഗോ പൾപ്പ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. പഴുത്ത മാങ്ങ കൂടുതലുണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ പൾപ്പ് ഉണ്ടാക്കി വെക്കാം. ഫ്രീസറിൽ കുറേ കാലം നിൽക്കും. കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. പിന്നെ ബാക്കിയുള്ളത് മുഴുവൻ ഫ്രീസറിൽ വെച്ചാൽ ഒരു വർഷം വരെ നമുക്കിത് യൂസ് ചെയ്യാം. ഈ മാംഗോ പൾപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഫ്രീസറിൽ സൂക്ഷിക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ, പ്ലേലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കാണാം. ഇനി മാംഗോ lassi ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തൈര് ഒഴിച്ചിട്ട് നമുക്ക് അതുണ്ടാക്കാം. ഈ മാംഗോ പൾപ്പിൽ ഷുഗർ ഉള്ളതുകൊണ്ട് അതിനകത്ത് ഷുഗർ ഇടേണ്ട ആവശ്യമില്ല. ഈ തൈര് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. വല്ലാതെ പുളിച്ച തൈര് നമ്മൾ എടുക്കാൻ പാടില്ല, എന്നാൽ കുറച്ച് പുളിപ്പ് വേണം താനും. അതാണ് അതിൻ്റെ ഒരു കണക്ക് കേട്ടോ. തൈര് ഉണ്ടാക്കി വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അതും കൂടി ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഈ മാംഗോ ലസ്സിയിൽ രണ്ട് മൂന്ന് ഐസ് ഇട്ട് വേണമെങ്കിൽ മിക്സിയിൽ അടിക്കാം. ഞാനിപ്പോൾ ഐസൊന്നും ഇടുന്നില്ല. ഞാൻ മാംഗോ lassi ഉണ്ടാക്കിയ ശേഷം അതിൽ രണ്ട് പീസ് ഐസ് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് ശരീരത്തിന് കുളിർമയേകുന്നൊരു ലസ്സിയാണ്. നമുക്ക് മിക്സിയിൽ അടിച്ച് വന്നു. ഇനി അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാം. ഇത്രയും കൊണ്ട് രണ്ട് ഗ്ലാസ് ലസ്സിയാണ് കിട്ടിയത്. അതിൽ നമുക്ക് ഈ രണ്ട് പീസിൽ ഐസും കൂടിയിട്ട് കഴിക്കാം. നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നോർത്ത് ഇന്ത്യൻസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ലസ്സിയാണ് ഈ മാംഗോ lassi. ഇത് മാംഗോ പൾപ്പ് ഉണ്ടാക്കാതെ പഴുത്ത മാങ്ങ വെച്ചിട്ടും ഉണ്ടാക്കാം. പഴുത്ത മാങ്ങയിൽ കുറച്ച് മധുരമിട്ട് ഉണ്ടാക്കേണ്ടി വരും. ഈ മാംഗോ lassi റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതും. ഇനി നമുക്ക് അടുത്തത് ഒരു പപ്പായ ജ്യൂസ് ആയാലോ. റെഡ് കളർ പപ്പായാണ് കിട്ടിയത്. അതിൻ്റെ ജ്യൂസ് അടിപൊളി ടേസ്റ്റാണ്. ഷുഗർ വേണേൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഷുഗർ ഇടാതെയാണ് ഉണ്ടാക്കിയത്. അതിനു വേണ്ടി ഒരു പപ്പായ എടുത്ത് തൊലി പൊളിച്ച് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചു. ഇനി നമുക്കത് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. അതിൽ കുറച്ച് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ച് വന്നാൽ അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസായിരിക്കും. ഇനി ഇത് നമുക്ക് ജ്യൂസറിൽ ജ്യൂസ് അടിച്ചിട്ട് വരാം. അങ്ങനെ ജ്യൂസറിൽ പപ്പായ ജ്യൂസ് അടിച്ചിട്ട് വന്നു. ഞാൻ ഇതിനകത്ത് മധുരമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ഇടാം. നല്ല മധുരമുള്ള പപ്പായ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മധുരം ചേർക്കാതെ ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പപ്പായ ജ്യൂസ് ഉണ്ടാക്കിയാൽ. ഇതിൽ രണ്ട് പീസ് ഐസും കൂടി ഇട്ട് നമുക്കത് കഴിക്കാം.
ഈ പ്രാവശ്യത്തെ നോമ്പിന് ഇതും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റുള്ള രണ്ട് റെസിപ്പിയാണ്.
ഇന്നത്തെ പപ്പായ ജ്യൂസിൻ്റെയും ലസ്സിയുടെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതും. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ല നല്ല റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും.